റസൂലുള്ളാഹിൻ്റെ പേരിൽ സുജൂദിൽ സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ?
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. ഇത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമുക്ക് സുജൂദിൽ നബിയുടെ പേരിൽ സ്വലാത്തു ചൊല്ലാൻ പാടുണ്ടോ? അവിടെ നമുക്ക് പറയാനുള്ള ഉത്തരം, ആദ്യം ഒരൊറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെങ്കിൽ നേരത്തെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളമായി ദുആ ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ അമ്മ സുജൂദു ഫഅക്സിറു ഫീഹി ദുആ, സുജൂദിൽ നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കൂ. എങ്കിൽ ആ ദുആയുടെ ഒരു ഭാഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയുള്ള ദുആ.
ഓക്കെ.
നമുക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നു, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാം. എങ്കിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മാത്രം ദുആ ചെയ്യാൻ പാടില്ല എന്നൊരു വിലക്കില്ല. നമുക്ക് ദുആ ചെയ്യാമെങ്കിൽ, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാമെങ്കിൽ നാം അതിനേക്കാളെല്ലാം ഇഷ്ടപ്പെടുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ദുആ ചെയ്യാം. ആ ദുആയിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് സ്വലാത്ത്.
സ്വലാത്ത്
അതുകൊണ്ട് സുജൂദിൽ സ്വലാത്തുകൾ നമുക്ക് വർദ്ധിപ്പിക്കാം, ഒരു വിരോധവുമില്ല, സ്വലാത്ത് ചൊല്ലാം. എന്നാൽ ചില ആളുകൾ ധരിച്ചു വെച്ചൊരു കാര്യമുണ്ട്. പൊതുവേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹംദും സ്വലാത്തും കൊണ്ട് തുടങ്ങണമല്ലോ. അങ്ങനെയാണെങ്കിൽ സുജൂദിൽ ഹംദും സ്വലാത്തും കൊണ്ടാണോ മറ്റു ദുആകൾ തുടങ്ങേണ്ടത്? ആ നിലക്ക് ചില ആളുകൾ ഇതിനെ ധരിച്ചു വെച്ചിട്ടുണ്ട്. അവരോട് പറയാനുള്ളത്, ഇതേപോലെയുള്ള സന്ദർഭങ്ങളിൽ ഹംദും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യണം എന്ന ഒരു നിബന്ധനയില്ല.
ഇല്ല.
കാരണം ദുആ രണ്ട് വിധമുണ്ട് എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നത്. ഒന്ന് മുത്തലക്കനായിട്ടുള്ള ദുആ, നമുക്കിഷ്ടമുള്ള ഏത് സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയുക. അതേത് സമയത്തുമാകാം. അത് പ്രത്യേകിച്ചും രാത്രിയുടെ അവസാന യാമത്തിലാണെങ്കിൽ കൂടുതൽ ഖൈർ, ബാങ്കിനും ഇഖാമത്തിനും ഇടയിലാണെങ്കിൽ കൂടുതൽ ഖൈർ, നോമ്പുകാരാണെങ്കിൽ കൂടുതൽ ഖൈർ, യാത്രയിലാണെങ്കിൽ കൂടുതൽ ഖൈർ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ പ്രത്യേകം അവിടെ ദുആ ചെയ്യാനായിട്ടിരിക്കുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലാണ് ഹംദും സലാത്തും. പ്രത്യേകിച്ച് നമസ്കാരത്തിലെ തശഹുദിൽ അവസാന ഭാഗം എന്ന് പറഞ്ഞാൽ ദുആ ചെയ്യാനായിട്ടുള്ള ഭാഗമാണ്. അവിടെ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങാതിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ നല്ലതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമസ്കാരത്തിൽ ഹംദും സ്വലാത്തും വരുന്നുണ്ട്. അതാണ് അത്തഹിയാത്ത്, അത് കഴിഞ്ഞ ഇബ്രാഹിമിയ സ്വലാത്ത്, പിന്നെയാണ് ദുആ.
സ്വലാത്ത്
അപ്പോൾ ഇങ്ങനെ മുത്തലക്കനായ സന്ദർഭങ്ങളിലാണ് ഹംദും സ്വലാത്തും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യൽ മുസ്തഹബായിട്ടുള്ളത്. എന്നാൽ അതല്ലാതെ മുഖയ്യദായ ചില പ്രത്യേക സന്ദർഭത്തിലുള്ള പ്രാർത്ഥനകളുണ്ട്. അവിടെ നമ്മൾ സ്വലാത്ത് കൊണ്ട് തുടങ്ങേണ്ടതില്ല. ഉദാഹരണത്തിന് നമ്മൾ ബാത്റൂമിലേക്ക്, ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന് പറയും. അവിടെ ഹംദും സ്വലാത്തും പറഞ്ഞിട്ടാണോ ഈ ദുആ ചെയ്യേണ്ടത്? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ ഒരുപാട് ദുആകൾ നബിയുടേത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, സ്വഹാബത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ എവിടെയും അള്ളാഹുവിൻ്റെ റസൂൽ ഹംദ് കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങിയിട്ടാണ് സുജൂദിൽ ദുആ ചെയ്തത് എന്ന് കാണാൻ കഴിയില്ല. അതേപോലെ തന്നെ വാഹനത്തിൽ കയറുമ്പോൾ, വസ്ത്രമഴിച്ചു വെക്കുമ്പോൾ, ഇങ്ങനെ പ്രത്യേക സാഹചര്യങ്ങളിൽ ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് ദുആ ചെയ്യാം. അവിടെ ഹംദിൻ്റെയും സ്വലാത്തിൻ്റെയും ആവശ്യമില്ല. സമാനമായ നിലക്കാണ് സുജൂദിൽ സ്വലാത്ത് വേണ്ടതുണ്ടോ എന്ന് ചോദിച്ചതെങ്കിൽ ആവശ്യമില്ല എന്നാണ് പറയാനുള്ളത്. എന്നാൽ നബിയുടെ പേരിൽ നമ്മൾ മറ്റെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നബിയുടെ പേരിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു എന്ന ഒരു നിയ്യത്തിലാണെങ്കിൽ അൽഹംദുലില്ലാ സ്വലാത്ത് ചൊല്ലാൻ പറ്റിയൊരു സാഹചര്യം തന്നെയാണ് സുജൂദ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ.